കൂത്താട്ടുകുളം ചന്തയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച എരുമ ഇടഞ്ഞോടി മൂന്ന് പേർക്ക് പരിക്ക്. മാർക്കറ്റിലെത്തിയ വെളിയന്നൂർ മുക്കേട്ട് ഷൈല രാജു അമ്പത്തേഴ്, തിരുമാറാടി ഓലിക്കൽ ജോസഫ് എഴുപത്തി ആറ്, ത്രേസിക്കുട്ടി എഴുപത്തൊന്ന് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയോടെയാണ് സംഭവം. മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച എരുമയെ മാറ്റിക്കെട്ടുന്നതിനിടെ എരുമ മാർക്കറ്റിന് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഓട്ടത്തിനിടെ മൂവരെയും എരുമ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. മാർക്കറ്റിന് സമീപം നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിലേക്ക് എരുമ ഇടിച്ച് വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അത് മാർക്കറ്റിൽ നിന്ന് ഇവരെ ഇറങ്ങി വരുവാ. ഇവരെ ഇറങ്ങി വന്ന് ജസ്റ്റ് കയറിയാൽ മതി വണ്ടിയിലേക്ക്. അന്നേരം ഒരു പോത്തിനെ അഴിച്ചപ്പോൾ പോത്ത് വന്ന് നേരെ ഉള്ളിൽ ഇടിക്കുക. ഇടിച്ചിട്ട് കാറിന്റെ ഇടിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.